ഗുജറാത്തിൽ നിന്ന് ഞാൻ മടങ്ങുമ്പോൾ കൊച്ചിയിൽ കച്ചവടത്തിന് പോകുന്ന ഗുജറാത്തിയുമായി ട്രെയിനിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടു. താങ്കളുടെ ശുഭനാമം എന്താകുന്നു? അയാൾ ചോദിച്ചു. രാമകൃഷ്ണൻ, ഞാൻ പറഞ്ഞു. രാംകിഷൻ രാംകിഷൻ റാം റാം എന്നഭിനന്ദിച്ചുകൊണ്ട് അയാൾ എന്നിലേക്ക് അടുത്തിരുന്നു. താങ്കൾ മാംസബുക്കാണോ? അയാൾ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞു. താങ്കളോ? ഞാൻ ചോദിച്ചു. ഞങ്ങൾ വൈഷ്ണവ ജനത ശുദ്ധ സസ്യബുക്കുകളാണ്, തല്ലഭിമാനത്തോടുകൂടി അയാൾ പറഞ്ഞു. നിങ്ങളിൽ ചില പുല്ലുതീനികൾ പൂർണ്ണ ഗർഭിണിയുടെ വയറുകീറി കുട്ടികളെ വെളിയിലെടുത്ത് തിന്നതോ തള്ളയെയും? ഞാൻ പെട്ടെന്ന് ചോദിച്ചുപോയി. ഒരു വികൃത ജന്തുവായി രൂപം മാറിയ അയാൾ കോമ്പല്ലുകൾ കാട്ടി പുരികത്തിൽ വില്ല് കുലച്ചുകൊണ്ട് എന്റെ നേരെ മുരണ്ടു. ക്യാ. കടമ്മനിട്ട രാമകൃഷ്ണന്റെ ക്യാ എന്ന കവിത ചില ചോദ്യങ്ങൾ നമ്മൾക്ക് മുൻപിൽ ഉയർത്തുന്നുണ്ട്.